Hi my dear friends, ഞങ്ങളുടെ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഇന്ന് റെഡിയാക്കിയിരിക്കുന്നത്. അതെങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ദിവസമായിട്ട് ഒരു ദിവസം മുഴുവൻ വെള്ളത്തിൽ കുതിക്കാനിട്ടിരുന്നു, ഒരു ഓവർനൈറ്റ്. അതിനുശേഷം അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം വെച്ചിരുന്നു. പിറ്റേ ദിവസം കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്തു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് വെള്ളം തളിച്ച് തളിച്ച് കിളിപ്പിച്ച ചെറുപയറാണിത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്താണ്. ഇതൊരു മിക്സിയിലേക്ക് ഇടാം. മിക്സിയുടെ ജാറിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. ഒട്ടും വെള്ളമില്ലാതെ ഇട്ട് കൊടുക്കണം. വെള്ളം കളഞ്ഞതിന് ശേഷം വെള്ളം ഊറ്റി ഊറ്റിയാണ് ഞാൻ എടുക്കുന്നത്. അതിനകത്ത് വെള്ളമുണ്ട്, അത് വെള്ളം കളഞ്ഞിട്ടാണ് ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പയറ് മുഴുവനും ഞാൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തിലേക്ക് ഒരു 2 ഇഞ്ചോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. കാരണം പയറിൽ ഗ്യാസൊന്നും ഒട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇഞ്ചി ഏറെ ഞാൻ ഇട്ട് കൊടുത്തു. ഒരു 5-8 10 ചെറിയ ചെറിയ പീസസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തിലേക്ക് ഏകദേശം അത്രയും തന്നെ വെളുത്തുള്ളിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഒരു വലിയ വെളുത്തുള്ളിയാണ്, ഒരു 5-6 പീസ് ഇട്ടിട്ടുണ്ട്. 2 പച്ചമുളക്, വലിയ എരിവൊന്നുമില്ല, 2 പച്ചമുളക് ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതൊന്ന് അടച്ചിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. നന്നായിട്ട് അടിച്ചെടുത്തു. അതൊരു ബൗളിലേക്ക് ഞാനത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഇല, എനിക്കിതിൻ്റെ പേരറിയത്തില്ല, ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഞാൻ പല വീഡിയോസിലും ഇതിൻ്റെ പേര് ആരെങ്കിലും അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു, പക്ഷേ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഇതാർക്കെങ്കിലും അറിയെങ്കിലും അതിൻ്റെ പേരൊന്ന് പറയുക. ഇത് തോരൻ വെക്കാനും കറികൾക്കകത്തിടാനും എല്ലാത്തിനും നല്ല ലീഫാണ് കേട്ടോ. നല്ല രുചിയാണിതിന്. ഇത് ഞാൻ അതും കൂടെ അതിൻ്റെ കൂടെ അരയ്ക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ അരച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാനതിൽ ചേർത്ത് കൊടുത്തത്.
എന്നിട്ട് ഇതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ 1 ടീസ്പൂൺ കോണിൻ്റെ പുട്ടുപൊടിയില്ലേ, അതിൽ 1 ടീസ്പൂണും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. കോൺ ഫ്ലോറോ കോൺ സ്റ്റാർച്ചൊന്നുമല്ല, കോണിൻ്റെ പുട്ടുപൊടി. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു കളർ കിട്ടാൻ വേണ്ടി. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ കായപ്പൊടിയും അതിനകത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. സ്പൂൺ കൊണ്ട് തന്നെ കുഴച്ചത്. നന്നായിട്ട് അത് കുഴച്ചെടുത്തു. ഇച്ചിരി വെള്ളം മയം കൂടുതലുള്ളതെന്ന് തോന്നിയത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ടോട്ടൽ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് അതിനകത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത്. വീണ്ടും ഒന്നുകൂടെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് കുഴച്ച് എടുത്തു. ഇപ്പോൾ ഒരുമാതിരി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ആയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി സ്റ്റിക്കിയാണ്. പിന്നെ അതുകൊണ്ട് നമ്മൾ വെള്ളം തൊട്ടിട്ടോ അല്ലെങ്കിൽ എണ്ണമയം തൊട്ടിട്ടോ വേണം ഇത് ഉരുട്ടിയെടുക്കാനായിട്ട്. ഇപ്പം ഞാനത് കുഴച്ച് കഴിഞ്ഞു. ഇനി അത് ഗ്രീസ് ചെയ്ത ഒരു പ്ലേറ്റിലേക്ക് ഞാനത് ഉരുട്ടി വെക്കുകയാണ്. ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഒന്ന് പരത്തിയിട്ടാണ് എടുത്തത്. ഹായ് ഡിയേഴ്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ the സ്പോട്ടിൽ തന്നെ കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ വാട്സപ്പിൻ്റെയൊക്കെ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ ഉരുളകളെല്ലാം ഏകദേശം ഉരുട്ടി കഴിയാറായി കഴിഞ്ഞു. ഇനി ഇത് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരിയാൽ മാത്രം മതി. അതിനായിട്ട് പാൻ അടുപ്പ് വെച്ചു, ഗ്യാസ് കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് വേണ്ട, നമുക്ക് ഒരു വശം മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിടാം. അങ്ങനെ ഒന്ന് പരത്തിയിട്ടാണല്ലോ അതുണ്ടാക്കിയിരിക്കുന്നത്, ഉരുട്ടിയല്ല. അതുകൊണ്ട് മുങ്ങിക്കിടക്കണമെന്നൊന്നുമില്ല. കുറച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. റൈസ് ബ്രാൻ ഓയിലാണ് ഞാനതിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഉരുളകൾ എടുത്തിട്ട് കൊടുക്കാം.
ഇപ്പം എണ്ണ ചൂടായി കഴിഞ്ഞു. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളകൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിനകത്തിൽ ഏകദേശം ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു 4 എണ്ണം കൂടെ ഉള്ളൂ. അപ്പോൾ ഒരുവിധം ഒരു വശം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കുകയും വേണം. ഇപ്പോൾ അത് ഒരുവിധം മൂത്ത് കഴിഞ്ഞു. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി ഇടയ്ക്ക് സ്പേസ് കിട്ടിയതിനകത്തിലോട്ട് 4 എണ്ണം കൂടെ ഉള്ളത് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. പെട്ടെന്നല്ല, ഒരു കൂടുതൽ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, കാരണം ഉള്ളു വേവത്തില്ല, പുറം കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം ലോ ഫ്ലെയിമിലാണ്, തീരെ ലോയിലുമല്ല മീഡിയത്തിലുമല്ല, ലോ ടു മീഡിയമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ബ്രൗൺ നിറമാകണം. ഒരു വശം തിരിച്ചിട്ടെങ്കിലും അത് ഇച്ചിരി കൂടെയും ബ്രൗൺ നിറമാകണം, എന്നാലേ അത് ഉള്ളു വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പം ആ 4 എണ്ണം കൂടെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മൂക്കണം. രണ്ട് സൈഡും നല്ല ബ്രൗൺ നിറമാകണം. അതിന് ശേഷം മാത്രമേ നമുക്കത് കോരിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഒന്നുകൂടെ വീണ്ടും വീണ്ടും ഞാൻ തിരിച്ച് മറിച്ച് വിട്ട് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കുകയാണ്. ഇത്തിരി കൂടെ മൂക്കണം തോന്നിയതൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ഇനി ഇപ്പം മൂത്തായി കഴിഞ്ഞു എല്ലാം. അപ്പോൾ ഇനി ഇത് കോരിയെടുത്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെഡിയായി കഴിഞ്ഞു. വളരെ നല്ലതാണ്, കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും പയറും ഇലയൊക്കെ ചേർന്നാണ്, വളരെ നല്ലതാണ്. Okay, thank you, thank you so much.